India സഖ്യം താമസിയാതെ തന്നെ ബിജെപിയെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന് മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ ഹേമന്ത് സോറൻ പറയുന്നു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷം ഹുൽ ദിവാസ് പരിപാടിയിൽ സംഘടിപ്പിച്ച റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താൻ ജയിൽ മോചിതനായതിൽ ബിജെപിക്ക് ഇപ്പോൾ കടുത്ത അമർഷമുണ്ടെന്നും തനിക്കെതിരെ ഗൂഢാലോചന നടത്താനാണ് വീണ്ടും അവർ ശ്രമിക്കുന്നതെന്നും ഹേമന്ത് സോറൻ പറയുന്നു. ഈ സംസ്ഥാനം ധീരരായ ആളുകളുടെ നാടാണെന്നും ആരെയും പേടിക്കേണ്ടതില്ലെന്നും സോറൻ പറയുന്നുണ്ട്. ധീരരായ ജനങ്ങളുടെ നാടാണ് ജാർഖണ്ഡ്. നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരുപാട് ആളുകളുള്ള നാട്. ഇവിടെ ചിലർ നമ്മെ ഭയപ്പെടുത്താൻ ശ്രമിക്കും, പക്ഷേ അത് ക്ഷണികമാണ്. നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ബിജെപിക്കെതിരെ ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രവർത്തനമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ജാർഖണ്ഡിലെ ജനങ്ങൾ ബിജെപിയെ വെറുതെ വിടില്ല. അവർ ബിജെപിക്കെതിരെ കനത്ത പ്രക്ഷോഭങ്ങൾ നയിക്കും. ബിജെപിയുടെ ശവപ്പെട്ടിയിൽ അവസാന ആണിയും അടിച്ചു കയറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ബിജെപി അധികം വൈകാതെ ഇവിടെ നിന്നും തുടച്ചു നീക്കപ്പെടും എന്നും ഹേമന്ത് സോറൻ പറഞ്ഞു. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും ബിജെപിക്കാർ കൈയടക്കി വച്ചിരിക്കുകയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അവർക്ക് ശക്തമായ തിരിച്ചടിയാണ് നൽകിയതെന്നും ഹേമന്ത് സോറൻ പറയുന്നു. 5 മാസത്തിന് ശേഷം ജയിൽ മോചിതനായ ശേഷം ഞാൻ ഭഗവാൻ ബിർസ മുണ്ടയെ വണങ്ങുകയായിരുന്നു എന്നും തന്നെ കാണാനെത്തിയ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു. ആദിവാസികളും കർഷകരും ന്യൂനപക്ഷങ്ങളും നേരിടേണ്ടി വന്ന പ്രതിബന്ധങ്ങൾ ഇന്നും സമാനമായ രീതിയിൽ തന്നെ തുടരുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ജനുവരി 31-നാണ് ഹേമന്ത് സോറനെ ED arrest ചെയ്തത്. ശനിയാഴ്ച ജാർഖണ്ഡ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് അദ്ദേഹത്തിന് ജയിലിന് പുറത്തേക്കുള്ള വഴി തുറന്നത്. തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് സോറൻ തീർത്തു പറയുന്നു. കേസിൽ എന്നെ തെറ്റായാണ് പ്രതി ചേർത്തത്. ഇതിനു പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. 5 മാസം അവരെന്നെ ജയിലിൽ കിടത്തി. എന്നാൽ ഞാൻ തുടങ്ങിവച്ച ദൗത്യവും പോരാട്ടവും പൂർത്തിയാക്കും. നീതിന്യായ വ്യവസ്ഥയെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചു, ഞാൻ പുറത്തിറങ്ങി. എന്നാൽ നിയമ നടപടികൾ ഇനിയും നീളും എന്നും സോറൻ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നവരെ ബിജെപി നിശബ്ദരാക്കുകയാണെന്ന് പറഞ്ഞ സോറൻ രാഷ്ട്രീയ നേതാക്കളെയും സാമൂഹ്യ പ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും അടിച്ചമർത്തുന്നതിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ബിജെപിയുടെ സുവർണ കാലമായിരുന്നു കടന്നുപോയത്. ഇനി അവർ നേരിടാൻ പോകുന്നത് വലിയ തിരിച്ചടികളാണ്. ഇങ്ങനെയൊരു പാർട്ടി ഇല്ലാതായാൽ പോലും അത്ഭുതം വേണ്ടെന്നാണ് ഹേമന്ത് സോറൻ പറയുന്നത്.